ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ അകത്ത് ഒരു വശം, ഈ ഫലസ്തീൻ പ്രശ്നത്തിന്റെ വശം, ലോക മനസാക്ഷിയുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി ഇസ്രായേലിന്റെ ക്രൂരത, അതിന് അമേരിക്ക പിന്തുണ കൊടുക്കുന്നത്, അതുപോലെ തന്നെ വൻ ശക്തി രാഷ്ട്രങ്ങൾ പിന്തുണ കൊടുക്കുന്നത് ഒരു ഒരു മനുഷ്യ മനസാക്ഷിക്ക് മുമ്പിലുള്ള ഒരു വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നു. ചരിത്രം നാളെ വിധി എഴുതാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ദശാസന്ധിയിലാണ് നമ്മളുള്ളത് എന്ന് പറയാം. അതായത് ഇത്രയധികം നിരപരാധികളായ മനുഷ്യർ രണ്ടാം ലോക യുദ്ധത്തിൽ ഉപയോഗിച്ചതിനേക്കാളും ഇരട്ടിയിലധികം സ്ഫോടന ശക്തിയുള്ള അല്ലെങ്കിൽ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇത്രയും ചെറിയ ലോകത്തിൽ തന്നെ ഇത്രയും ചെറിയൊരു ഭൂപ്രദേശത്ത് ഇത്രയും അധികം ആയുധങ്ങൾ വർഷിച്ചിട്ടും അവരെ കൊന്നൊടുക്കിയിട്ടും ലോക മനസാക്ഷി എന്ത് ചെയ്യുകയായിരുന്നു എന്ന ചോദ്യം ചരിത്രം നാളെ ചോദിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന ആ ഒരു ബോഡി, അതിന്റെ ഒരു ദൗത്യം, അതിന് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട ലോകത്ത് സംഘർഷങ്ങൾ തടയുന്നതിന്, മനുഷ്യാവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്, ലോകത്ത് നീതി ലഭിക്കാത്ത ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നതിന് ഒക്കെ വേണ്ടി രൂപപ്പെടുത്തപ്പെട്ട ആ ഐക്യരാഷ്ട്രസഭ ഈ വിഷയത്തിൽ നോക്കുകുത്തിയാണ്. അവരുടെ ഒരു നിർദ്ദേശങ്ങളും ത്തിന് ഒരു പുല്ല് വില പോലും അതിന്റെ ഏറ്റവും ആസ്ഥാനമായ അതിന്റെ അത് നിലകൊള്ളുന്ന ആ അമേരിക്ക പോലും അതിന് കൽപ്പിക്കുന്നില്ല. എന്നല്ല, പലപ്പോഴും അമേരിക്ക അടക്കം ഇസ്രായേൽ അടക്കം ഈ ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നു, അതിന്റെ അതിന്റെ ജനറൽ സെക്രട്ടറി ജനറലിനെ ചോദ്യം ചെയ്യുന്നു. അതുപോലെ അവർ തന്നെ രൂപപ്പെടുത്തിയ ഉൺറുവ എന്ന് പറയുന്ന യുണൈറ്റഡ് നേഷൻസ് റെഫ്യൂജീസ് ഏജൻസി, അവർക്ക് വേണ്ടിയിട്ട് ഫലസ്തീനികൾക്ക് വേണ്ടി രൂപപ്പെടുത്തി അവർ തന്നെ മുൻകൈ എടുത്ത് രൂപപ്പെടുത്തിയ ആ ഏജൻസിയെ ഒരു കള്ളത്തിന്റെ പേരിൽ, അതായത് ഉൺറുവയിലെ പ്രവർത്തകർ ഹമാസിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന ഒരു കള്ളം ഇസ്രായേൽ പുറത്തുവിട്ടപ്പോ അതിനപ്പടി വിഴുങ്ങിക്കൊണ്ട് ആ ആ ഏജൻസിക്കുള്ള സഹായം നിർത്തിവെച്ചു. ഇന്ന് പോലും ഇപ്പോ നെതർലൻഡ്സിൽ അതൊരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ അത് ഉന്നയിച്ചു പിന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നു. അതിന്റെ അർത്ഥം നമ്മൾ തന്നെ രൂപപ്പെടുത്തിയെടുത്ത ഇത്തരം സംഗതികൾക്ക്, ഇത്തരം വേദികൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ വൻ ശക്തികൾ എന്തുകൊണ്ട് നിലകൊണ്ടു എന്ന ഒരു ചോദ്യം ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും, അതായത് ആ ഒരു ഒരു മനസാക്ഷിയെയാണ്, ലോക മനസാക്ഷിയെ പിടിച്ചുലക്കുന്ന ചോദ്യങ്ങളായിട്ട് ഇതൊക്കെ നിലനിൽക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് ഈ പ്രശ്നത്തിൽ യഥാർത്ഥത്തിൽ തന്നെ നിലപാടെടുക്കാൻ കഴിയുന്ന അറബ് മുസ്ലിം രാജ്യങ്ങൾ. ഇപ്പോ നമ്മൾ അവർ അവർ ശരിക്കും ആ അർത്ഥത്തിൽ ഒരു political പവർ, ഒരു ഡിപ്ലോമാറ്റിക് പവർ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് ഇതിനകത്ത് ധാരാളമായിട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ പലരും പ്രസ്താവനകളിൽ ഒതുങ്ങി നിൽക്കുന്നു. അപലപിച്ച് ഏതാനും ചില രാഷ്ട്രങ്ങൾ, വിരലിലെണ്ണാവുന്ന ചില രാഷ്ട്രങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റാരും തന്നെ യാതൊരു തരത്തിലുള്ള ഒരു മൂവ്മെന്റിന് പിന്നെ രംഗത്തിറങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, പാശ്ചാത്യ ലോകത്തെ യൂണിവേഴ്സിറ്റികളിലാണ് അവിടുത്തെ യുവാക്കളാണ് ഈ പ്രശ്നത്തെ ഇന്ന് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ബാക്കി ഈ മുസ്ലിം രാജ്യങ്ങൾ, അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾ, മൂന്നാം ലോക രാജ്യങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ പണ്ട് മുതലേ ചരിത്രപരമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന രാജ്യങ്ങളിലെ യുവത ഇപ്പോൾ എവിടെയാണ്? അവ അവിടെ പ്രതിഷേധം പോലും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഒരു പരസ്യമായ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പോലും ഇടാനുള്ള സ്വാതന്ത്ര്യം ഇത്തരം രാജ്യങ്ങളിലെ യുവതകൾക്ക് തടയപ്പെടുന്നു. ആ അർത്ഥത്തിൽ അവിടുത്തെ യുവതകൾക്ക് അതിന് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അറബ് വസന്തത്തിന് ശേഷം ഇത്രയധികം നിസ്സംഗമായ ഒരു രൂപത്തിൽ അവിടെ ഈ അറബ് രാജ്യങ്ങളിലെയൊക്കെ ജനത, പ്രത്യേകിച്ച് അവിടുത്തെ യുവാ യുവത ഇതിനെ, ഈ വിഷയത്തെ ഇങ്ങനെ വളരെയധികം ദേഷ്യവും അമർഷവും അടക്കി പിടിച്ചുകൊണ്ടാണ് ആ അർത്ഥത്തിൽ ഇവിടുത്തെ യുവത കഴിഞ്ഞു പോകുന്നത്. അപ്പോ ഈ ഒരു ഇത്തരം ചില സംഗതികളാണ്, ഇത്തരം ചില ധാർമ്മിക പ്രശ്നങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു വലിയൊരു സംഘർഷമായി ഇത് രൂപപ്പെടാനുള്ള സാധ്യത തീരെ കുറവാണെങ്കിലും, പക്ഷെ ഇതിനെ ലോകത്ത് മുഴുവൻ അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യരുടെ ഒരു പ്രതീകാത്മക സമരമായിട്ട് ഇത് രൂപപ്പെട്ടു വരുന്നു. ഫലസ്തീൻ പ്രശ്നത്തെ അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പണ്ട് മുമ്പ് ഇപ്പോ വിയറ്റ്നാം യുദ്ധത്തിനെതിരെ, അതുപോലെ തന്നെ അമേരിക്കയുടെ പനാമ, നിക്കരാഗ്വ പോലുള്ള പ്രദേശങ്ങളിലൊക്കെ കടന്നു കയറി ഈ അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ അമേരിക്കൻ സാമ്രാജ്യത്വം അവർ ചെയ്തു കൂട്ടിയ ഒരുപാട്, അതുപോലെ തന്നെ പിന്നീട് വരുമ്പോൾ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ചെയ്തു കൂട്ടിയ അത്തരം കൊള്ളരുതായ്മകളുടെ, അവരുടെ പിന്നെ അതിപ്രവർത്തനങ്ങളുടെ, അതിക്രമങ്ങളുടെ, അതിനൊക്കെ എതിരെയുള്ള ഒരു ആ ഒരു മൂവ്മെന്റ് കുറച്ചുകൂടി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വരുന്നു. അതൊരു ഒരുപാട് ഒരു ഒരിക്കൽ കൂടി അത് ലോകത്തിന് മുന്നിൽ അടിച്ചമർത്തപ്പെടുന്നവരും അടിച്ചമർത്തുന്നവരും മർദ്ദകരും മർദ്ദിതരുമായി വേർതിരിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ യൂറോപ്യൻ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ അംഗീകരിച്ചു എന്ന് പറഞ്ഞല്ലോ. അത് ഒരു പക്ഷേ നോർവേയും അയർലൻഡും സ്പെയിനും ഒന്നും ആ അർത്ഥത്തിൽ ഒരു സൈനിക ശക്തിയോ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയോ ഒന്നും അല്ലാതിരിക്കാം. പക്ഷേ അതിന്റെ ഒരു പ്രതീകാത്മക സ്വാധീനത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അത്തരം രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും ഫലസ്തീൻ പ്രശ്നത്തിനോടൊപ്പം നിൽക്കാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ, അല്ലെങ്കിൽ അതിനോട് ചേരാൻ, ആ ഒരു അണിയിലേക്ക് ചേരാൻ വലിയ വലിയ മിക്കവാറും ഈ പതുക്കെ പതുക്കെ ഇത്തരം രാഷ്ട്രങ്ങൾക്ക് പ്രേരണയാകുന്നു എന്നുള്ളിടത്താണ് അതിന്റെ ഒരു പ്രതീകാത്മകമായ ഒരു വശം നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം തന്നെ ഒരു, ഇപ്പൊ ഞാൻ നേരത്തെയും അത് സൂചിപ്പിച്ചു, അതായത് ഒരു ഒരു സുപ്രഭാതത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രമില്ലാതാവുകയോ അമേരിക്ക ഇസ്രായേലിനുള്ള സപ്പോർട്ട് ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഒരു പ്രശ്നമില്ല. പക്ഷെ അടുത്തൊരു പത്തിരുപത് വർഷം കൊണ്ട് ഒരു അങ്ങനെയാണല്ലോ ചരിത്രത്തിന് ഒരു ഇരുപത് വർഷം മുപ്പത് വർഷം എന്നൊക്കെ പറയുന്നത് ചരിത്രത്തിന്റെ കണക്കിൽ നമ്മൾ എടുക്കുമ്പോൾ ഒരു വലിയ കാലയളവല്ല. അടുത്തൊരു പത്തിരുപത് മുപ്പത് വർഷത്തിനുള്ളിൽ, ഒരു കാൽ നൂറ്റാണ്ടിനുള്ളിൽ അമേരിക്ക പോലും മാറാനുള്ള സാധ്യത നമ്മൾ കാണുന്നു. അടുത്ത ഒരു political ലീഡർഷിപ്പ്, അവിടുത്തെ ഒരു യുവത, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇന്ന് പഠിക്കുന്ന അത്തരം ആളുകൾ political മേഖലയിലേക്ക് കടന്നു വരികയും ഈ പ്രശ്നത്തെ അവർ ഒരു മർദ്ദിതന്റെ ഭാഗത്ത് നിന്ന് കാണാനുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി, ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു മതപരമായ ഒരു വശത്തിൽ ഇതിനെ കാണുന്ന ഒരു കാഴ്ചപ്പാടല്ല, മറിച്ച് ലോകത്ത് അടിച്ചമർത്തപ്പെടുന്ന ഒരു ജനത, ആ ജനതയോടൊപ്പം നിൽക്കുക എന്ന മനുഷ്യത്വപരമായ ഒരു നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആ ഈ പറയുന്ന ഫലസ്തീൻ ഫലസ്തീൻ അനുകൂലമായി യൂണിവേഴ്സിറ്റികളിൽ രൂപപ്പെടുന്ന, ഇന്നലെ ഇപ്പൊ ലണ്ടനിൽ നടന്ന റാലികൾ നമ്മൾ കണ്ടു, അവിടെ ഭരണകൂടം അതിനെ അടിച്ചമർത്തുകയാണ്. ജർമ്മനിയാണ് ഈ അർത്ഥത്തിൽ ഏറ്റവും അധികം ഇത്തരം പ്രകടനങ്ങളെയും റാലികളെയും ഒക്കെ അടിച്ചമർത്തിയ രാഷ്ട്രം. പക്ഷെ അവിടെ പോലും അത്തരം ഗവൺമെന്റുകളുടെ നിയന്ത്രണങ്ങളെയും അവരുടെ നടപടികളെയും ഒന്നും വകവെക്കാതെ ധൈര്യത്തോടുകൂടി, ധീരതയോടുകൂടി, പ്രത്യേകിച്ചും യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന അവരുടെ ഒരു സെമസ്റ്റർ, ഒരു വർഷാവസാനം, പിന്നെ അവരുടെ അധ്യയന വർഷത്തിന്റെ അവസാനം നടക്കുന്ന പരീക്ഷയുടെ റിസൾട്ട് പോലും, അതിനെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് അവർ ഈ ഒരു കോസിന്റെ ഒപ്പം നിൽക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ ഒരു പ്രശ്നത്തിന്, ഈ ഒരു അടിച്ചമർത്തപ്പെടുന്ന ജനതയുടെ സ്വപ്നങ്ങളോടൊപ്പം നിൽക്കാൻ ഒരു തലമുറ ഇവിടെ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ്.
ശരി.
അത് ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.